ബിജെപി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കാട് യോഗ ദിനാചരണ പരിപാടി നടത്തി. പരിപാടി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
Exhale. Inhale, center. ശ്വാസം center. Exhale, left side. ഒന്നുകൂടെ ആവർത്തിക്കുക. Inhale, exhale.
ദേശീയ തലത്തിൽ വരെ യോഗയ്ക്ക് മതിയായ പ്രാധാന്യമുണ്ടായിട്ടും കേരളത്തിൽ സംസ്ഥാന സർക്കാർ യോഗയെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. ഇപ്പോഴും ഹിന്ദുമതത്തിന്റെ പേരിലാണ് യോഗയെ സർക്കാർ വിലയിരുത്തുന്നത്. വരും കാലങ്ങളിൽ യോഗയെ പ്രോത്സാഹിപ്പിക്കാനുള്ള നടപടി സർക്കാരിൽ നിന്നുമുണ്ടായില്ലെങ്കിൽ അത് ഏറ്റെടുക്കാൻ സമൂഹം തയ്യാറാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
യോഗ സ്കൂളിൽ പരിശീലനം നേടാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കെല്ലാം അതിന് അവസരം ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ രാജ്യം എല്ലാ സംസ്ഥാനങ്ങളോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിൽ അതിനൊരു പ്രൊമോഷനുമില്ല. യോഗ എന്തോ ഒരു മതപരമായ ആചാരമാണ്, അതിനെന്തോ ഒരു ആധ്യാത്മിക ഹിന്ദു ധർമ്മത്തിന്റെ ഒരു ആധ്യാത്മിക പരിവേഷമുണ്ട്. യോഗയിൽ ഉപയോഗിക്കുന്ന സൂര്യ നമസ്കാരത്തിനും മറ്റും ചൊല്ലുന്ന മന്ത്രങ്ങളെല്ലാം ഒന്നുകിൽ ഋഗ്വേദം അല്ലെങ്കിൽ വൈദിക മന്ത്രങ്ങളാണെന്നൊക്കെ പറയുന്ന അങ്ങേറ്റത്തെ വിഡ്ഢിത്തങ്ങളാണ് നമ്മുടെ നാട്ടിലെ ഭരണകൂടങ്ങളും ഭരണാധികാരികളും ഇവിടെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഈ നാടിന്റെ എല്ലാത്തിലും അതിൻ്റെതായിട്ടുള്ള ആധ്യാത്മിക ശക്തിയുണ്ട്. നിങ്ങൾ ശാസ്ത്രീയ സംഗീതം പഠിക്കുമ്പോൾ, ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കുമ്പോൾ, കർണാട്ടിക് സംഗീതം പഠിക്കുമ്പോൾ ഒക്കെ നിങ്ങളെ നൃത്തമായാലും സംഗീതമായാലും ആയുർവേദമായാലും ഭാരതത്തിന്റെ എല്ലാ തരത്തിലുള്ള ശാസ്ത്ര ശാഖകളിലും നമ്മുടെ നാടിന്റെ ആധ്യാത്മികതയുമായി സംസ്കാരവുമായിട്ടൊക്കെ അതിന് ബന്ധമുണ്ട്. അത് പക്ഷേ ഒരു റിലിജിയൻ എന്നുള്ള നിലയിലല്ല, ഏത് മതക്കാരനും അത് പിന്നെ ബാധകമാവുന്നതാണ് നമ്മുടെ എല്ലാ ധർമ്മശാസ്ത്രങ്ങളും. ഈ ധർമ്മശാസ്ത്രങ്ങളെല്ലാം സകല മാനവനെയും സകല ചരാചരങ്ങളെയും പിന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് രചിക്കപ്പെട്ടിട്ടുള്ളതാണ് അല്ലെങ്കിൽ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളത്.
ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ, ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ്, ജില്ലാ ജനറൽ സെക്രട്ടറി പി വേണുഗോപാൽ, പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, മറ്റു ബിജെപി കൗൺസിലർമാർ, പതഞ്ജലി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.